Hello guys, good morning. അപ്പം ഇന്ന് ഞങ്ങൾക്ക് അഗൈൻ അനദർ വീക്കെൻഡ്, സാറ്റർഡേ ആണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ആദ്യമേ കിച്ചണിൽ കയറി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. And what we prepare for today കാണിക്കാം. ഈ കറി നിങ്ങൾ കാണുന്നത് it's sausage, protein, കുറച്ച് കാർബ്, കുറച്ച് ഫാറ്റ് ഉണ്ട്. It's A chicken sausage ആണ്. ഞാൻ ചിക്കൻ സോസേജ് യൂസ് ചെയ്യാറുള്ളൂ, പോർക്കല്ല. പിന്നെ രണ്ട് ഏത്തപ്പഴം പുഴുങ്ങിയത്, പിന്നെ ഒരു പുട്ടും. സോ ഇതാണ് എൻ്റെ ഇന്നത്തെ, ഞങ്ങൾ രണ്ടുപേരുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാം കഴിഞ്ഞു, ക്ലീനിങ്ങും കഴിഞ്ഞു. സോ ഞങ്ങൾക്ക് ഇനി കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഇന്ന് നല്ലൊരു വെയിലുണ്ട്. സോ നല്ലൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു വീക്കെൻഡ് പ്ലാൻ ഉണ്ട്. നല്ല വെതർ ആണെങ്കിൽ ഞങ്ങൾ ഒരിടത്ത് പോകാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങൾ എന്തായാലും നല്ല വെതർ ആയതുകൊണ്ട് ആ സ്ഥലത്ത് തന്നെ പ്ലാൻ ചെയ്ത് കണക്ക് പോകാനാണ് ചാൻസ് കൂടുതലും. മഴയാണെങ്കിൽ no chance. So anyway, it's a bright day after all. Sun is here, sun is here.
Sorry?
We are three in a car, so that costs thirty euros, right?
Yeah, so it's thirty euro and you get one bunch of sunflowers.
Uh, for each person or for everyone?
No, it's thirty euro for the car and you get one bunch of sunflowers.
And for one bus floor.
If you want extra bunches then, it's fifteen euro.
Okay. Okay, okay. Thank you.
Okay, thanks.
Yes, yes.
Bye-bye.
Bye.
We're open today and tomorrow, ten to four.
twenty-four, yeah. Yeah, yeah. We'll be there within two hours.
Okay?
Yeah. Thank you.
Okay, we're closed on Monday, so on, like, just follow our social media if you want to come someday next week. We'll be posting it on Monday to know what
Uh,
Ronaldo strategies negative എന്ന് പറഞ്ഞ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. അതെനിക്ക് അന്നേ മനസ്സിലായത്.
ഈ നെഗറ്റീവ് അടിക്കണം എന്നുണ്ടെങ്കിൽ ഫുഡ് നല്ലതായിരിക്കണം.
യാ, that's his confidence. എന്താ പറയാ, ഒരു നെഗറ്റീവ് രീതിയിലൂടെ മാർക്കറ്റ് ചെയ്ത് റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഹോട്ടലിൽ ആൾക്കാരെ കയറ്റി കഴിഞ്ഞിട്ട് he knows that, എന്താ പറയാ, ആ ഫുഡ് ഒരിക്കലും മോശമല്ല, ഒരു ബേസിക് സ്റ്റാൻഡേർഡും അത്യാവശ്യം രീതിയിൽ നീറ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് അവന്റെ confidence. That's why he's doing a marketing negative strategy, negative marketing strategy ആയിട്ട്. ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല, because he's an individual, he's a business man. പുള്ളിക്ക് എങ്ങനെ വേണമെങ്കിലും സ്ട്രാറ്റജി ഉണ്ടാക്കാം, അങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
നേരത്തെയാണോ പറഞ്ഞത് കേട്ടോ? നല്ല സ്ട്രാറ്റജി ആയിരുന്നു. തൊലിക്കെട്ടി.
പലർക്കുള്ള പരാതിയാണ്, ജയന വീഡിയോയിൽ കാണിക്കുന്നില്ല, ജയന വീഡിയോയിൽ കാണിക്കുന്നില്ല. ജയന്റെ കുറച്ച് ഫ്രണ്ട്സ്, ജയന്റെ കുറച്ച് ഫ്രണ്ട്സാ.
ആര് പറയാ? അത് ബാജ്യം പറയണമായിരിക്കും, അല്ല വേറെ ആരാ?
ബാജി. ഞാൻ പറഞ്ഞു
ഉം, ഉം. അത് എന്നെ ഊക്കാൻ വേണ്ടിട്ടാ.
ഞാൻ പറഞ്ഞ് ഞാൻ കാണിക്കാതെയൊന്നുമല്ല, അങ്ങനെ വീഡിയോ ഫ്രണ്ട്ലി പേഴ്സൺ അല്ല. അപ്പം നമ്മളവരെ കൂടുതൽ നമ്മൾ ഫോഴ്സ് ചെയ്ത് കാര്യം ചെയ്യിപ്പിക്കണ്ടല്ലോ, അതുകൊണ്ടാ. അല്ലാതെ പറ്റുന്നൊക്കെ ടൈമിൽ ഞാൻ വീഡിയോയിൽ എടുക്കുന്നുണ്ട് മാക്സിമം.
എന്താ പറഞ്ഞ
എന്തോ പറഞ്ഞാൽ ഓർക്കുന്നില്ല.
പിടിച്ചു വലിച്ച് മുമ്പ് ചെയ്താൽ മതി. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വിസ്മയ, ഇത് എന്നെ ഞാനിത് ഏറിൽ പോകും.
നീ കുറെ ഏറെ കയറ്റിയതല്ല, അപ്പൊ പിന്നെ ഏറി പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. Give and take policy man.
അവനെ അങ്ങനെ ഞാനായിട്ട് ഇട്ട് കൊടുക്കില്ല.
അപ്പം നമ്മൾ റെഡിയായി. നമ്മുടെ ഒരു ഫ്രണ്ടും കൂടെ വരുന്നുണ്ട്, ജയൻ്റെ ഫ്രണ്ട്. അപ്പം നമ്മൾ മൂന്നുപേരായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അവന് കൂടെ കുറച്ച് ഫുഡ് ഇരിപ്പുണ്ട്. എനിക്ക് ഞാൻ വിചാരിച്ചൊരു കോഫിയും കൂടെ ഇടാമെന്ന് പോകുന്നതിന് മുമ്പേ വയറെല്ലാം നിറച്ചിട്ട് പോവാം.
Meters, turn left.
നല്ല വഴിയല്ലേ?
ഒറ്റപ്പെട്ട വഴി. നമ്മുടെ ആരും ഇല്ലായിരുന്നു മതി. തന്നെ കൂടെ കൂട്ടെടുക്കണം. ജോസേട്ടാ, ജോസെന്നല്ലോടാ വീടിൻ്റെ
ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവര് ഫ- കൃഷി എന്ന് പറഞ്ഞാൽ അതൊരു പ്ല- ഇതാക്കി മാറ്റി.
Okay, let's go.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഒരു സൺഫ്ലവർ ഫാമിലേക്കാണെന്ന് വന്നേക്കണത്. സോ ഫാമിലേക്ക് പോവാണ്. ഇവിടെ സൺഫ്ലവർ മാത്രമല്ല, ലാവൻഡർ ഉണ്ടായിരുന്നു ഒരു സൈഡിൽ. രണ്ട് ശിലോമണമാർ പോകുന്ന കണ്ടു, രണ്ട് മണ്ട ശിലോമണകൾ. ഈ കാണുന്നത് ഫ്ലവേഴ്സ്, ലൈക്ക് സൺഫ്ലവേഴ്സ്. നമുക്കൊരു ബഞ്ച് കിട്ടും. ആ ബഞ്ച് കട്ട് ചെയ്ത് മേടിക്കാനായിട്ടുള്ള ക്ലൂ ക്യൂ ആണിത്. ഇവരിവിടെ ഫോട്ടോ സെഷനിലാണ്. സുജിത്ത് സുജിത്താണ് നമ്മുടെ ജയന്റെ ഫ്രണ്ട്, ആലപ്പുഴക്കാരനാണ്, സിംഗിളാണ്. താല്പര്യം ഉണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ
എടാ, ഞാനത് മനപ്പൂർവ്വം പോസ് ചെയ്യാതെടാ.
താല്പര്യമുണ്ടെങ്കിൽ ഈ സുമുഖ സുമുഖനായ പയ്യനെ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കോമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി.
അവിടെ എടുത്താലോ?
Ready to mingle.
നീ ബാക്കിലോട്ട് നിന്നേ.
ആണ് ടോക്കൺ. ഈ ടോക്കൺ വെച്ചിട്ടാണ് ക്യൂവിൽ നിൽക്കേണ്ടത് ആഫ്റ്റർ ഓൾ. നിങ്ങളിവിടെ വരുവാണെങ്കിൽ ക്യാഷ് കൊണ്ടുവന്നാൽ ഏറ്റവും നല്ലത്. ക്യാഷ് കൊണ്ടുവന്നില്ലെങ്കിൽ ഇവിടെ കാർഡും എടുക്കുന്നുണ്ട്, but they mostly prefer cash. മുപ്പത് യൂറോ ആണ്. മുപ്പത് യൂറോയ്ക്ക് ഒരു വണ്ടി എത്ര പേർക്ക് വേണമെങ്കിലും മുപ്പത് യൂറോയിൽ കയറാം. Scheme. If you want to know more, you can call them. പിന്നെ മൺഡേസ് ഇവർ ക്ലോസ്ഡ് ആണ്, മൺഡേസ് ഇല്ല. ആൻഡ് പിന്നെന്താ, മൺഡേസ് ഇല്ല. പിന്നെ വർക്കിംഗ് ടെൻ ടു ഫോർ ആണ് ഇവരുടെ ടൈം ഷെഡ്യൂൾ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവരെ ഡയറക്റ്റ്ലി വിളിക്കാം.
So നമ്മളിത് റീല് കണ്ടിട്ടാണ് ഇവിടെ വന്നത്. പിന്നെ നമുക്കിവിടുന്ന് അടുത്തുമാണ്, is east cork. നമുക്കിവിടുന്ന് ഒരു ഫോർട്ടി മിനിറ്റ്സ് ഡ്രൈവേ ഉള്ളൂ. നമുക്ക് ഇത്രയും ബഞ്ചാണ് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മൾ ഈ തേർട്ടി യൂറോസ് പേ ചെയ്ത് എൻട്രി ഫീ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വ- ഇത്രയും ബഞ്ച് ഓഫ് സൺഫ്ലവേഴ്സ് അതിൻ്റെ കൂടെ കിട്ടുന്നതായിരിക്കും. സോ ഞങ്ങളിതെല്ലാം ബഞ്ചെല്ലാം വാങ്ങിച്ചിട്ട് നടക്കുകയാണ് അങ്ങോട്ട്. ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ് guys. So if you like this vlog, please do support me by subscribing and also liking my videos. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വരണം എന്നുണ്ടെങ്കിൽ ഇത് Joe's Chris sorry Joe's Farm Joe's Farm എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ you could get that in website and also നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do support me by subscribing and also liking my videos. അപ്പം നമ്മുടെ ഈ വ്ളോഗ് ഇപ്പോൾ എൻഡ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നുണ്ട്. ഞങ്ങൾ തിരിച്ച് കോർക്കിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിച്ചൊരു ക്രിസ്പ് ഉണ്ട്. It's like
It's like natural crisps, you know, like beetroot, pan, carrot, pan, pan.
ഈ ക്രിസ്പ്. സോ എല്ലാം നൈസാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം വെജിറ്റബിൾസ് ക്രിസ്പാണ്. സോ അപ്പം നമുക്ക് ബൈ പറയാം ഗൈസ്. So bye.